മലയാള ചലച്ചിത്ര ലോകത്ത് സ്ഥിരം വിവാദങ്ങളിൽപ്പെടുകയും സൈബർ ആക്രമണം നേരിടേണ്ടി വരികയും വരാറുള്ള സെലിബ്രിറ്റിയാണ് സംഗീത സംവിധായകൻ gopi sundar. തെലുങ്കിലും തമിഴിലുമെല്ലാം തിരക്കുള്ള സംഗീത സംവിധായകനും ഗായകനുമൊക്കെയാണ് gopi sundar. സോഷ്യൽ മീഡിയയിലും വളരെ ആക്റ്റീവാണ്. ഇദ്ദേഹം പലപ്പോഴും വാർത്തകൾ നിറയാറുള്ളത് സ്വകാര്യ ജീവിതത്തിലെ തന്റെ പെൺ സൗഹൃദങ്ങളുടെ പേരിലാണ്. വിവാഹിതനും രണ്ട് ആൺകുട്ടികളുടെ അച്ഛനുമാണ് gopi sundar. താരത്തിന്റെ സ്വകാര്യ ജീവിതം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി തുടങ്ങിയത് ഗായിക അഭയ ഹിരൺമയിയുമായുള്ള ലിവിംഗ് ടുഗദർ സമയത്താണ്. 14 വർഷത്തോളം പ്രണയിച്ച് ജീവിച്ചിരുന്ന ഇരുവരും വേർപിരിഞ്ഞത് 2 വർഷം മുൻപാണ്. പിന്നീട് ഗായികയും വിവാഹമോചിതയുമായ അമൃത സുരേഷുമായി gopi sundar പ്രണയത്തിലായി. ആ ബന്ധത്തിനും അധികം ആയുസുണ്ടായിരുന്നില്ല. ഒത്തുപോകാൻ കഴിയില്ലെന്ന് മനസ്സിലായതോടെ ഇരുവരും വേർപിരിഞ്ഞു. പിന്നീട് mayoni എന്ന ഇൻസ്റ്റഗ്രാം പേജിന്റെ ഉടമയായ പ്രിയ നായരുടെ പേരിനോട് ചേർത്താണ് ഗോപി സുന്ദറിന്റെ പേര് വാർത്തകളിൽ നിറഞ്ഞത്. മയോനിക്കൊപ്പമുള്ള ചിത്രങ്ങൾ gopi sundar പങ്കിടുമ്പോഴെല്ലാം അമൃതയും ചേർത്തുകൊണ്ട് കമന്റുകൾ വരാറുണ്ടായിരുന്നു. സമാനമായ ചോദ്യങ്ങൾ അമൃതയുടെ സോഷ്യൽ മീഡിയ പേജിലും കമന്റുകളായി പ്രത്യക്ഷപ്പെടും. ഇത്തരം കമന്റുകളെ ഇരുവരും അവഗണിക്കാറായിരുന്നു പതിവ്. എന്നാൽ കഴിഞ്ഞ ദിവസം അമൃത തന്നെ ഗോപി സുന്ദറുമായുള്ള ബന്ധം അവസാനിപ്പിച്ചുവെന്ന് വെളിപ്പെടുത്തിയെത്തിയിരുന്നു. 14 വർഷത്തിനു ശേഷമാണ് ഞാനൊരു പ്രണയബന്ധത്തിലാകുന്നത്. അത് നിങ്ങളെ അറിയിച്ചു. ഞങ്ങൾക്കിടയിൽ നല്ല കണക്ഷൻ ഉണ്ടായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം സ്നേഹിക്കപ്പെടുന്നു എന്ന തോന്നലുണ്ടായി. അത് നന്നായി പോകണമെന്ന് ആഗ്രഹിച്ചു. പക്ഷേ ഒരു ഘട്ടമായപ്പോൾ വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ട് മുന്നോട്ടു പോകില്ലെന്ന് തോന്നി. വേർപിരിഞ്ഞു. രണ്ടുപേരും ഒന്നിച്ചെടുത്ത തീരുമാനമായിരുന്നു. മകളെ ഉപേക്ഷിച്ചുവെന്നൊക്കെ പലരും പറഞ്ഞു പരത്തി. 14 വർഷത്തിനു ശേഷം തനിക്ക് ലൈഫ് ഉണ്ടാകരുത് എന്നുണ്ടോ എന്നാണ് ഈ ബന്ധത്തെപ്പറ്റി അമൃത ചോദിച്ചത്. ഇപ്പോൾ കുറച്ചു ദിവസമായി അമൃത ബാല വിവാഹമോചനവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ തന്നെയാണ് ഓൺലൈൻ വാർത്തകളിൽ കൂടുതലും. ഇതിനിടെ gopi sundar സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. സ്വന്തം ഫോട്ടോ പങ്കിട്ട് ചുവന്ന ഹാർട്ടിന്റെ ഇമോജിക്കൊപ്പം ഓൺ ലൈഫ് എന്നാണ് gopi sundar കുറിച്ചത്. പതിവ് പോലെ പോസ്റ്റിനെ പരിഹസിച്ചും വിമർശിച്ചും കമന്റ് തൊഴിലാളികളും എത്തി. കഴിഞ്ഞ ദിവസത്തെ അമൃതയുടെ വെളിപ്പെടുത്തൽ കൂടി വൈറലായതോടെ പരിഹാസ കമന്റുകളാണ് കൂടുതലും. എന്തുകൊണ്ടാണ് ഒറ്റയ്ക്കുള്ള ഫോട്ടോ ഇട്ടത്? എല്ലാവരും ഉപേക്ഷിച്ചു പോയെന്ന തരത്തിലുള്ളതാണ് ഏറെയും കമന്റുകൾ. One life many wives, അതായത് ഒരു ജീവിതം ഏറെ ഭാര്യമാരും എന്നിങ്ങനെ പരിഹസിച്ചുള്ള കമന്റുകൾ. ബാക്കി പലരും അവരുടെ സ്നേഹവും പ്രണയവും ഒളിച്ചു കടത്തുമ്പോൾ തന്റെ സ്നേഹവും സൗഹൃദവും പ്രണയവുമെല്ലാം വളരെ സത്യസന്ധവും സുതാര്യവുമായി പ്രകടിപ്പിച്ച് ജീവിക്കുന്ന മനുഷ്യൻ, ജീവിതം ഒന്നിലും തളച്ചിടാതെ ഇഷ്ട്ടത്തിനൊപ്പം ജീവിക്കാൻ സാധിച്ച ഒരേ ഒരു മനുഷ്യൻ എന്നിങ്ങനെയുള്ള സപ്പോർട്ടിംഗ് കമന്റുകൾ. മുൻപ് ചിലപ്പോഴൊക്കെ അതിരുവിട്ടുള്ള കമന്റുകൾക്ക് അതേ നാണയത്തിൽ മറുപടി നൽകുകയും ചെയ്തിട്ടുണ്ട് gopi sundar. സംഗീതത്തെക്കുറിച്ച് ചോദിച്ചവർക്കായി മതിലേക മാഞ്ഞു എന്ന ഗാനത്തിന്റെ യൂട്യൂബ് ലിങ്ക് gopi sundar മറുപടിയായി കമന്റ് ചെയ്തിട്ടുണ്ട്.